ഹലോ ഗൈസ്, നമ്മൾ എവിടെ എത്തി പറഞ്ഞു പറഞ്ഞ് അങ്ങനെ നമ്മൾ സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് വീണ്ടും ഒരു കൗതുകം തോന്നുന്ന ഒരു കാഴ്ച.
കുഞ്ഞു കാലത്തൊക്കെയാണ് ഞാൻ ഇതുപോലുള്ള കടകൾ കണ്ടിട്ടുള്ളത്. ഫോറിൻ കൺട്രീസിൽ ഇങ്ങനെയുള്ള കടകളെ.
എല്ലാവരും അവസ്ഥ ഗുരുതരായി തുടങ്ങിയപ്പോ നെക്സ്റ്റ് ഇവിടെ നമ്മൾ അങ്ങോട്ട് തീരുമാനിച്ച്.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
അങ്ങനെ ഞാനും നറയും കൂടി കുറച്ച് സ്പീഡ് നടന്നു. അപ്പോഴാണ് മൈൻഡിൽ പെട്ടെന്നൊരു ബുദ്ധി തോന്നിയത്, മുബഷിറിന്റെ ബാഗ് ഓള് കാണാത്തൊന്ന് കട്ട് വെച്ചാലോ. പ്രാങ്കാണ് കരുതിയിട്ടുണ്ടെങ്കിലും എല്ലാം ഫ്ലോപ്പായി. പെട്ടെന്ന് ഓൾ അവിടെ പോയി കംപ്ലൈന്റ് ചെയ്യുന്നു നമ്മളും വിചാരിച്ചു. അതുകൊണ്ട് തന്നെ സ്മൂത്ത് ആയി ഞാൻ എന്റെ ബാഗ് എടുത്ത് ഓളെ കൈ ചെറിയ രീതിക്ക് അവിടെ നിന്ന് ചമ്മി. അതൊന്നും പ്രശ്നമില്ലാതെ നമ്മൾ നേരെ വേറൊരു ഷോപ്പിൽ. എന്തിനാന്നറിയോ? മോമോസ് കഴിക്കാൻ. കുറെ കാലം ഈ ഒരു സാധനം കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ചിട്ട്. ഈ ഒരു കൂട്ടത്തിൽ ഞാനും ഞവറെ മാത്രമല്ലോ അത് കഴിക്കാത്തുള്ള ആള്. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പിന്നെ എന്തായാലും മോമോസിന്റെ റിവ്യൂ പറയാം. ഇപ്പോഴാണ് ഓളെ ചെരുപ്പിനനുസരിച്ചുള്ള സ്ഥലം കണ്ടെത്തി. ഓ മാച്ചിങ് മാച്ച്. ഓളെ ചെരുപ്പ് പുതിയതാണെങ്കിൽ എന്റെ ചെരുപ്പ് ഗുരുതരാവസ്ഥയിലാണ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തി. ഇനി ഓരോന്നോരോന്നായി കഴിച്ചു തുടങ്ങാം. ഫസ്റ്റ് കഴിച്ച സാധനത്തിന് മേലെ 1 കിലോ പൊടി ഉണ്ട്. അതുകൊണ്ട് തന്നെ പൊടിയൊന്നും പുറത്തു പോകില്ല, നമ്മളെ മേത്ത് ഫുള്ളാവും. പക്ഷെ സാധനം രസമുണ്ടായിരുന്നു. പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ആലോചിച്ചിട്ട് ഇപ്പൊ കിട്ടണില്ല.
തിന്നാൻ പറ്റണില്ല, തപ്പ് ഓട്ടണ പോലെ ചങ്ക് കയറുന്നു. ഡുണ്ടുണ്ടും.
ലാസ്റ്റ് കഴിച്ച സാധനം എന്തായാലും എനിക്ക് ഇഷ്ടം, പക്ഷെ ബാക്കിയുള്ളൊക്കെ രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ പോയി. അപ്പൊ എത്രയുള്ള വീഡിയോ, ടാറ്റാ.